നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചില സമയത്തൊക്കെ എടുക്കുന്ന നടപടിക്രമങ്ങൾ ഇന്ത്യയിൽ സർക്കാരിനെ പിടിച്ചു കുലുക്കുക മാത്രമല്ല, അവർക്ക് പരമാധികാരമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ ആ സമയത്ത് ഓർക്കാൻ പുറത്ത് കിട്ടുന്ന കൊട്ടുകൂടിയായിരിക്കും. കൃത്യമായും യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരിനെയും തമിഴ്നാട്ടിലെ ബി ജെ പി അപ്പോയിന്റ് ചെയ്ത ഗവർണറെയും ഒരുപോലെ ഊക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അതായത് സുപ്രീം കോടതിയുടെ കൃത്യമായ നിഷ്കർഷണം വന്നിരിക്കുകയാണ്. അനധികൃതമായി സിവിൽ കേസുകളെ ക്രിമിനൽ കേസുകളാക്കി മാറ്റാൻ ഗവൺമെന്റ് പ്രത്യേകം താല്പര്യമെടുക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ അത്തരത്തിലുള്ള നിരവധി നടപടിക്രമങ്ങൾ കാണുന്നുണ്ട്. അതെല്ലാം ശരിയായ രീതിയിലല്ല നടക്കുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാർ മനഃപൂർവ്വം പകപോക്കുകയാണെന്ന് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. നിരവധിയായിട്ടുള്ള കേസുകൾ സാധാരണ രീതിയിൽ സിവിൽ കേസായി മാറേണ്ട സംഭവങ്ങൾ അതിനെ പോലീസിനെ ഉപയോഗിച്ച് വല്ലാതെ വഷളാക്കി ക്രിമിനൽ കേസാക്കുന്ന ചുറ്റുപാടാണിപ്പോൾ ഉത്തർപ്രദേശിൽ സർവസജ്ജമായി വന്നിരിക്കുന്നത്. നിരവധിയായ കേസുകൾ അത്തരത്തിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അന്ന് പ്രതിഷേധിച്ചവർക്ക് എതിരെ അന്ന് പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാരുടെ സ്വത്ത് വകകൾ കണ്ടെത്തി അത് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിൻ്റെ ഭാഗമായി അവിടുത്തെ ജനങ്ങൾ പ്രതിരോധിക്കാൻ വന്നപ്പോൾ അവരെ തല്ലിച്ചതയ്ക്കുന്ന സമീപനം, ഏറ്റവും ഒടുവിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നതിനെതിരെ വരെ സുപ്രീം കോടതി വാളെടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന് തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ ശ്രമങ്ങളാണ്. അതായത് തമിഴ്നാട് പാസ്സാക്കുന്ന ബില്ലുകളെ രാഷ്ട്രപതിക്ക് അയക്കാനുള്ള നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിന് ഉഗ്രൻ കൊട്ടാണ് സഞ്ജീവ് ഖന്ന കൊടുത്തിരിക്കുന്നത്. മുൻപൊക്കെ ഇരുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നു എന്നുള്ള പഴി കേൾക്കാറുണ്ട്. എന്നാൽ അത് ഒരു പരിധിവരെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ യശ്വന്ത് വർമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമാണ് സുപ്രീം കോടതിക്ക് തെറ്റ് പറ്റിയിട്ടുള്ളത് എന്നാണ് മാധ്യമങ്ങളിൽ പലതും വന്നിട്ടുള്ളത്. അതായത് അലഹബാദ് കോടതിയിലേക്ക് കൊളീജിയം വ്യവസ്ഥയിൽ മാറ്റിയത് സുപ്രീം കോടതിക്ക് പറ്റിയ തെറ്റാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ജഗദീപ് ധൻഖറും അതുപോലെ ബി ജെ പിയുടെ നേതാക്കളും സുപ്രീം കോടതിയെ അവഹേളിക്കാവുന്നതിൻ്റെ പരമാവധി അവഹേളിക്കാൻ വേണ്ടിയുള്ള ഗൂഢലക്ഷ്യവുമായി നടക്കുകയാണ്. കാരണം ബി ജെ പി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെ സുപ്രീം കോടതി ഒരു ഭയവും കൂടാതെ അവരുടെ അധികാര പരിധി എന്താണ് എന്ന് മനസ്സിലാക്കി തന്നെ അതുപയോഗിച്ചാണ് സഞ്ജീവ് ഖന്ന എടുത്തിട്ട് പ്രയോഗിക്കുന്നത്. അതിൽ വിറളി പിടിക്കുന്ന കേന്ദ്ര സർക്കാർ ജുഡീഷ്യൽ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി പാർലമെന്റിനെ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന് വ്യക്തം.